Theology of body, gender and sex എന്ന പഠന പരമ്പരയുടെ പുതിയൊരധ്യായം ഇവിടെ ആരംഭിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ നാം നോക്കിക്കണ്ടത് ശരീരത്തെയും സെക്ഷുവാലിറ്റിയെയും ജെൻഡർ ഐഡിയോളജിയെയും കുറിച്ച് സെക്യുലർ കൾച്ചർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളെ നമ്മൾ തുറന്നു കാണുകയായിരുന്നു. എന്നാൽ ഈ എപ്പിസോഡിൽ നാം കാണുന്നത് കത്തോലിക്ക സഭയുടെ ആധികാരികതയിൽ നിന്നുകൊണ്ട് പരിശുദ്ധ പിതാക്കന്മാർ ഈ വിഷയത്തെക്കുറിച്ചൊക്കെ എന്താണ് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത് എന്നാണ്. സർ, നമ്മുടെ പിതാക്കന്മാരുടെ പഠനങ്ങളാണ് എന്നും നമ്മൾ ആധികാരികമായിട്ട് എടുത്തിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ആതിര, പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് സഭ സൈലൻ്റാണ്, സഭയ്ക്ക് ഇതിനെക്കുറിച്ചൊന്നും പറയാനില്ലേ എന്ന് ചിലരൊക്കെ പരസ്യമായിട്ട് ചോദിക്കാറുണ്ട്. പക്ഷേങ്കിൽ സഭയുടെ ആഴങ്ങളിലെ പിതാക്കന്മാരുടെ പഠനങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഏത് സമയത്തും ഇതിനെക്കുറിച്ച് സഭ പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ കാണുന്നത് പോലെ പരസ്യമായിട്ട് മൈക്കും വെച്ചുള്ള പ്രതികരണമോ അല്ലെങ്കിൽ ഉള്ള സമരമൊന്നും അല്ല. സഭയുടെ ആഴങ്ങളിൽ അതിന് നമുക്ക് ഈടുറ്റ പഠനങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അതാണ് നമ്മൾ ഇന്ന് ഈ എപ്പിസോഡിൽ നമുക്ക് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ മുതൽ നമുക്ക് തുടങ്ങാം. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നേരത്തെ നമ്മൾ കേട്ടിട്ടുള്ളതുപോലെ ഈ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് സെക്ഷൽ റെവല്യൂഷൻ്റെ ക്ലൈമാക്സിലിരുന്ന ഒരു കാലഘട്ടത്തിൽ ഏറ്റവും അധികം സഭയെ സ്വാധീനിച്ച ഒരു മാർപ്പാപ്പയായിരുന്നു പല വിധത്തിൽ. കാരണം അദ്ദേഹത്തിൻ്റെ തിയോളജി ഓഫ് the body എന്ന പ്രഭാഷണ പരമ്പര 5 വർഷക്കാലം നീണ്ടു നിന്ന് അദ്ദേഹം ലോകത്തെ പഠിപ്പിച്ചത് നമ്മൾ നമ്മുടെ ശരീരം ദൈവത്തെ വെളിപ്പെടുത്താനുള്ള ഒരു കൂദാശയാണ് എന്ന വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പഠിപ്പിച്ചത്. എന്ന് പറഞ്ഞാൽ അദൃശ്യനായ ദൈവത്തെ ദൃശ്യവൽക്കരിക്കാനുള്ള ഒരു ബാഹ്യമായ അടയാളമാണ് നമ്മുടെ ശരീരം. അപ്പോൾ ദൈവം നമ്മളെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ ചില പ്രത്യേക ഭാവനകളെയും ഉദ്ദേശങ്ങളെയും മുൻനിർത്തിയ.
അപ്പോൾ ഇത് നമ്മൾ കറക്റ്റ് മനസ്സിലാക്കുമ്പോഴാണ് ശരീരത്തിനൊരു ദൈവശാസ്ത്രമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ ഇത് മനസ്സിലാക്കാതെ നമ്മൾ ഈ ഇത്രയും എപ്പിസോഡുകളിൽ കണ്ട സെക്യുലർ ഐഡിയാസിൻ്റെ പിന്നാലെ പോയി നമ്മളെ വഴിതെറ്റുമ്പോഴാണ് നമ്മൾ മരണ സംസ്കാരത്തിലേക്ക് നടന്നെടുക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അദ്ദേഹം വളരെ ഫെമിലിയറായിട്ട് പലപ്പോഴും ഉപയോഗിച്ചിട്ടുള്ളതാണ് the culture of death എന്ന് പറഞ്ഞാൽ സ്നേഹത്തിനും അതുപോലെ ലൈഫിനും വില കൽപ്പിക്കാതെ മനുഷ്യരെ ഒരു സാധനമായി ഉപയോഗിക്കുന്ന, അതിലും മോശമായിട്ട് ഉപയോഗിക്കുന്ന ഒരു യൂട്ടിലിറ്റേറിയൻ കൾച്ചറിനെയാണ് അദ്ദേഹം ഈ കൾച്ചർ ഓഫ് ഡെത്ത് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് ശരിക്കും മനസ്സിലായി കഴിയുമ്പോൾ വിശുദ്ധ ജോൺ പോൾ രണ്ടാം മാർപ്പാപ്പ പറയുന്നത് നമുക്ക് ഒരു ജീവൻ്റെ കൾച്ചറ് നമുക്കിവിടെ ഈ ലോകത്തിൽ ഉണ്ടാക്കണം. അതിന് തീർച്ചയായിട്ടും ഈ പിതാക്കന്മാരുടെ പഠനങ്ങൾ നമുക്കൊരുപാട് സഹായകമാണ്. The culture of life ഇന്ന് നമുക്ക് കാണാതിരിക്കുന്നത് അത് തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ കൂടുതൽ ആഴമായിട്ട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാനും നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനും ഈ പഠനങ്ങൾ നമ്മളെ ഒരുപാട് സഹായിക്കും. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു വെച്ച വേറൊരു കാര്യമുണ്ട്. അദ്ദേഹം ഈ പ്രശ്നങ്ങളെയെല്ലാം നോക്കി കണ്ടിട്ട് അദ്ദേഹം പറയുകയുണ്ടായി, നമ്മളുടെ ലോകം നമ്മളറിയാതെ തന്നെ ധാർമ്മികമായി തകർന്നുകൊണ്ടിരിക്കുന്നത് ഈ സബ്ജക്റ്റീവ് ട്രൂത്ത്, മോറൽ റിലേറ്റീവിസം എന്ന് പറഞ്ഞാൽ ധാർമ്മികതയെ അവരവർക്ക് വേണ്ട രീതിയിൽ ഇൻ്റർപ്രറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ഒബ്ജക്റ്റീവായിട്ടൊരു ധാർമ്മികതയില്ല. എനിക്ക് ധാർമ്മികതയെന്ന് തോന്നുന്നത് ടെസയ്ക്ക് ധാർമ്മികമായിട്ട് തോന്നണമെന്നില്ല.
ഇന്നത് പ്രാബല്യത്തിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് റിലേറ്റിവിസം ഇന്നത്തെ നമ്മുടെ കൾച്ചറിൻ്റെ ഏറ്റവും വലിയൊരു അബദ്ധ സിദ്ധാന്തമാണ്. അപ്പം നമ്മൾ റിലേറ്റിവിസത്തിലേക്കല്ല പോകുന്നത്. പക്ഷേ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വളരെ വ്യക്തമായിട്ട് പറഞ്ഞൊരു കാര്യമാണ്, നമ്മൾ റിലേറ്റിവിസത്തിലേക്ക് മുങ്ങിത്താണ് പോകും, അതുപോലെ തന്നെ സബ്ജക്റ്റീവ് ട്രൂത്തിലേക്ക് നമ്മൾ പോകും. കാരണം എന്താണെന്നറിയാം, ഒന്നിനും ഒരു ഒബ്ജക്റ്റിവിറ്റി ഇല്ല. ഇന്ന് എനിക്ക് സത്യമെന്ന് തോന്നുന്നത് ആതിരയ്ക്ക് സത്യമാകണമെന്നില്ല. പക്ഷേ അത് സംഭവിക്കത്തില്ല. അതൊരു കോൺട്രഡിക്ഷനാണ്.
അതെ, സത്യമെന്നും സത്യമായിട്ട് തന്നെ
സത്യമെന്നും ഒരു there is only one truth, there cannot be 100.
സത്യം തന്നെയാണ്. One truth.
നമ്മൾ 3 പേര് ഇവിടെ ഇരിക്കുന്നു, 3 സത്യങ്ങളുണ്ടാകാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
അപ്പോൾ അതൊരു കോൺട്രഡിക്ഷനാണ് അതിൽ തന്നെ. പക്ഷേ എങ്കിൽ ഇന്നും നടക്കുന്ന എന്താണ്, നിനക്ക് അത് തെറ്റല്ലെങ്കിൽ that is okay,
നിനക്ക് നിന്റെ ശരിയുണ്ട്,
അതെ അതെ, നിനക്ക് നിന്റെ ശരികളും എനിക്ക് എൻ്റെ
എൻ്റെ
നിൻ്റെ ശരികൾ,
ശരികളും.
ശരികളും ഉണ്ട്.
അത് തന്നെ കറക്റ്റ് വാക്ക്. അത് തന്നെയാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്ത ഈ അബോർഷനെ കുറിച്ച് വന്നത്.
ഇപ്പം അബോർഷൻ തുടരെ തുടരെ ചെയ്യുന്ന ആളുകൾക്ക് ഒരു പക്ഷേയെങ്കിൽ അതൊരിക്കലും ഒരു തെറ്റായിട്ട് അവർക്ക് തോന്നണമെന്നില്ല.
തോന്നുന്നില്ല.
അവർക്കതൊരു നിത്യസംഭവമായിട്ട്, ഒരു പനി വന്നു, ആശുപത്രിയിൽ പോയി മരുന്ന്
സാർ, അതെ
ആ,
വാങ്ങിച്ചു കുടിച്ചു എന്ന് പറയുന്നത് പോലെ ഒരു ഓർഡിനറി ഇവൻ്റായിട്ട് അവർക്കത് തോന്നാറുള്ളൂ.
അതിനകത്തൊരു സൈക്കോളജിയും കൂടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ തെറ്റുകൾ ആദ്യം ചെയ്യുന്ന സമയത്താണ് അത് വളരെ ഒരു തെറ്റായിട്ടും പേടിയായിട്ടൊക്കെ നമുക്ക് തോന്നുന്നത്. പക്ഷെ തെറ്റൊരു ശീലമായി മാറിക്കഴിഞ്ഞാൽ അത് ഒരു
യെസ്,
യൂഷ്വലി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്.
യൂഷ്വൽ തിങ് ആണ്. അതെ
അത് നോർമലായിട്ട് നമ്മൾ.
പിന്നെ ഇത് ചെയ്യാൻ എനിക്ക് എൻ്റെതായ കാരണങ്ങളുണ്ട്, എൻ്റെതായ ശരികളുണ്ട്.
അതെ അതെ,
ഈ പറഞ്ഞതിലേക്ക് തന്നെ അവസാനം അത് എത്തിച്ചേരുക.
യെസ്.
നിങ്ങൾ പറയുമായിരിക്കും ഇത് തെറ്റാണെന്ന്, പക്ഷെ എനിക്ക് അതിൻ്റെ എക്സ്പ്ലനേഷൻ ഉണ്ട് എന്നുള്ളത്.
അപ്പോൾ ഇവിടെ ഇതാണ് നമ്മൾ ഇപ്പോൾ ഈ ജെൻഡർ ഐഡിയോളജിയുടെ ഒരു ബേസിക് റീസൺ എന്താണ്? നിൻ്റെ ശരികളല്ല എൻ്റെ ശരികൾ. എനിക്ക് ഞാൻ ആണല്ല പെണ്ണാണെന്ന് തോന്നുന്നു, പക്ഷെ നിനക്ക് തോന്നുന്നില്ല, അത് നിൻ്റെ പ്രോബ്ലം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് നമുക്കുള്ളത്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പം നമ്മൾ ഈ ഒരു റിലേറ്റീവിസത്തിൻ്റെ ഒരു ക്ലൈമാക്സ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഇത് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു വെച്ചതാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു രണ്ട് എൻസൈക്ലിക്കൽസ് ഈ ധാർമ്മികതയും ഈ ഇതുപോലെയുള്ള പല കാര്യങ്ങളെയും ഒരുപാട് എടുത്തു പറയുന്നുണ്ട്. ഞാനതിൻ്റെ പേര് ഞാനിവിടെ ഡിസ്പ്ലേ ചെയ്യാം. The splendour of truth, Veritatis Splendor എന്ന Latin walk, the splendour of truth. ഇത് 1993 അദ്ദേഹം പുറപ്പെടുവിച്ച ഒരു എൻസൈക്ലിക്കലാണ്. അപ്പോൾ ഇതിൽ മോറൽ ട്രൂത്തിനെ കുറിച്ചാണ് കൂടുതലും പറയുന്നത്. എന്താണ് മൊറാലിറ്റി, എന്താണ് മോറൽ ട്രൂത്ത്, എന്താണ് സത്യം, ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് ഈ എൻസൈക്ലിക്കലിൽ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ the gospel of life എന്ന് പറയുന്ന അതിന് 2 വർഷം ശേഷം പിന്നെ ഗോസ്പൽ ഓഫ് ലൈഫ് അതും ഒരു എൻസൈക്ലിക്കലാണ്. നമ്മുടെ കോൺട്രാസെപ്ഷനെ കുറിച്ച് അല്ലെങ്കിൽ സെക്ഷുവാലിറ്റിയെക്കുറിച്ചും അതിൻ്റെ മൊറാലിറ്റിയെക്കുറിച്ചും ഒക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒരു എൻസൈക്ലിക്കലാണ്. അപ്പോൾ ഇവിടെയെല്ലാം വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്നത്, നമ്മൾ ഈ സത്യത്തിൻ്റെ ആ വഴിയെ തന്നെ നിന്ന് ചിന്തിച്ചില്ലേ എങ്കിൽ നമ്മൾ ഈസി ആയിട്ട് റിലേറ്റീവിസത്തിലും ഇന്നത്തെ ലോകത്തിൻ്റെ എല്ലാ ട്രെൻഡിൻ്റെയും പുറകെ നമ്മൾ പോയി നമ്മൾ സത്യത്തിൽ നിന്ന് മാറിപ്പോകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്.
മാറിപ്പോ.
അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം ഈ പിന്നെ തിയോളജി ഓഫ് the body 1979 മുതൽ 84 കാലങ്ങൾ വരെ എല്ലാ വെനസ്ഡേ ഓഡിയൻസിലും അദ്ദേഹം പഠിപ്പിച്ചപ്പോൾ അദ്ദേഹം ലോകത്തോട് പറഞ്ഞ വലിയ സത്യങ്ങളാണ് പല രീതിയിൽ അത് വീണ്ടും റീകൺഫേം ചെയ്തൊരു റീക്യാപ്പ് പോലെ പല എൻസൈക്ലിക്കലിലും വീണ്ടും വീണ്ടും ആവർത്തിച്ചത് പറയുന്നത്. അതായത് ദൈവം
പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ചാക്രിക ലേഖനങ്ങൾക്ക് ശരിക്കും തിയോളജി ഓഫ് ബോഡിയിൽ തന്നെ ഭയങ്കര സ്ഥാനമുണ്ട്.
തീർച്ചയായിട്ടും ഇപ്പം നമ്മൾ ഈ അതിന് ശേഷമുള്ള പിതാക്കന്മാരുടെ ചാക്രിക ലേഖനങ്ങളും അവരുടെ പിന്നെ ഡോക്യുമെൻസും ഒക്കെ നമ്മൾ പരിശോധിക്കുമ്പം അത് രണ്ടാം വത്തിക്കാൻ കൗൺസിലും പിന്നെ അതിനു മുമ്പുള്ള പിതാക്കന്മാരുടെ റെഫറൻസും ഒക്കെ അതിൽ കാണാൻ പറ്റും. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായുടെ റെഫറൻസസ് നമുക്ക് ആഗോളം നമുക്ക് സഭയിൽ ഇവൻ നമ്മുടെ മതബോധന ഗ്രന്ഥം മുഴുവനും എടുത്ത് നോക്കുകയാണെങ്കിൽ അതിലെ ഒരു നല്ല ഭാഗം വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായുടെ തിയോളജി the ബോഡിയിൽ നിന്നും മറ്റു പഠനത്തിൽ നിന്നുമുള്ള റെഫറൻസസ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നത് ദൈവം നമ്മളെ ആണും പെണ്ണുമായിട്ട് സൃഷ്ടിച്ചിരിക്കുന്നു. അതൊരു സത്യമാണ്, അത് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. അത് bible ഇൻ്റെ ആരംഭം മുതൽ അദ്ദേഹം അത് എടുത്തു പറയുന്നതാണ്. ഇത് ദൈവത്തിൻ്റെ പദ്ധതിയിലാണ്. അല്ലെങ്കിൽ ദൈവം രണ്ട് ആണുങ്ങളെ സൃഷ്ടിക്കായിരുന്നു, രണ്ട് പെണ്ണുങ്ങളെ സൃഷ്ടിക്കായിരുന്നു.
അതെ അതെ.
ആ ഒരു കൂട്ടിനാണേൽ ആരെയെങ്കിലും സൃഷ്ടിക്കായിരുന്നു. കൂട്ടിനുള്ള ഒരുപാട് ജീവജാലങ്ങളെ അവിടെ ദൈവം സൃഷ്ടിച്ചു ആദമിന്, നമ്മൾ ഉൽപ്പത്തിയിൽ കാണുന്നു. പക്ഷേ ആദത്തിന് അവിടെയൊന്നും തൻ്റെ ഐഡൻറ്റിറ്റിയെ മനസ്സിലാക്കാൻ പറ്റിയില്ല. താൻ ആരാണ് എന്ന് തനിക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ല. കാരണം സ്ത്രീ വന്നതിന് ശേഷമാണ്, സ്ത്രീയെ ആദത്തിൻ്റെ മുമ്പിലേക്ക് വന്ന സമയത്താണ് അവന് തന്നെ ഒരു അവബോധമുണ്ടായി, ഇവളെ എൻ്റെ നേച്ചറിൽ നിന്ന് എടുത്തവളാണ്, ഇവളെൻ്റെ അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിൻ്റെ മാംസവുമാണ്. അവളുടെ നഗ്ന ശരീരത്തിലേക്ക് നോക്കുമ്പോൾ ദൈവം സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കാനുള്ള ഒരു കഴിവ് അവനിൽ ധാരാളമായി വന്നു. ആ സന്തോഷത്തിലാണ് തിയോളജിയൻസ് പറയുന്നത് എൻ്റെ അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിൻ്റെ മാംസവും. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ അവിടെ കാണുന്നുണ്ട്, തന്നെ തന്നെ അവൻ ഐഡൻറ്റിഫൈ ചെയ്യുക. അതായത് വുമൺ എന്നുള്ള പേര് കൊടുക്കുന്ന ആരാ? ആദമാണ് അവളെ സ്ത്രീ എന്ന് വിളിക്കുന്നത്.
സ്ത്രീ എന്ന് വിളിക്കുന്നത്,
നീ എന്നിൽ നിന്ന് എടുത്തത്, നരനിൽ നിന്ന് എടുത്തത് കൊണ്ട് നിന്നെ നാരി എന്ന് വിളിക്കുന്നു.
നാരി എന്ന്.
അപ്പോഴേ അവിടെ ഇംഗ്ലീഷിൽ നമ്മളത് വളരെ കൃത്യമായിട്ടറിയാം, you are taken from me, അതുകൊണ്ട് your name is woman. മാനിൽ നിന്ന് എടുത്തത് കൊണ്ട് വുമൺ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ പശ്ചാത്തലങ്ങൾ അതിനുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് ഇതാണ്, ദൈവത്തിൻ്റെ ഒരു അനന്ത പദ്ധതിയുണ്ട്. അതാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാം മാർപ്പാപ്പ തിയോളജി the ബോഡിയിലും എല്ലാം പറയുന്നത്. നമ്മുടെ ശരീരത്തെക്കുറിച്ച്, സെക്ഷുവാലിറ്റിയെക്കുറിച്ച് ദൈവത്തിന് വ്യക്തമായൊരു പദ്ധതിയുണ്ട്. അത് നമുക്ക് തോന്നുന്ന അനുസരിച്ച് രാവിലെ എഴുന്നേൽക്കുമ്പം ഞാൻ പെണ്ണല്ല ആണാണ്, അല്ലെ ആണല്ല പെണ്ണല്ല, അല്ലെങ്കിൽ എനിക്ക് ആ ഒരു സെക്ഷുവാലിറ്റി കൊണ്ട് ഏത് തരത്തിലുള്ള പ്ലഷറാണ് എൻ്റെ അൾട്ടിമേറ്റ് ഗോള് എന്ന് പറഞ്ഞ് നമ്മൾ പോകുമ്പോൾ ദൈവത്തിൻ്റെ പദ്ധതികളെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ സ്ഥാനം ഏറ്റെടുക്കുന്നതിന് തുല്യമാണത്. നമ്മൾ ക്രിയേറ്ററിൻ്റെ സ്ഥാനം ഏറ്റെടുത്തു. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മുടെ ചുറ്റുപാടുകളിൽ നടന്നത്. അപ്പോൾ എന്തിനാണ് ദൈവം നമ്മളെ ആണായിട്ട് പെണ്ണായിട്ട് സൃഷ്ടിച്ചത്? അത് ആ ചോദ്യത്തിൻ്റെ പിന്നിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വീണ്ടും ഉത്തരം തരുന്നുണ്ട്.
അതായത് ദൈവത്തിൻ്റെ ത്രിത്വൈക ദൈവത്തിൻ്റെ, നമ്മൾ ദൈവത്തിൽ മൂന്നാളുകൾ അവരൊന്നാണ്, ത്രിത്വൈക ദൈവം. ത്രിത്വൈക ദൈവം ഒരു ഫാമിലിയാണ്, മൂന്നാളുകൾ അവർ ഒന്നാണ്. അപ്പോൾ ഈ ത്രിത്വൈക ദൈവത്തിൽ നടക്കുന്ന നിരന്തരമായ സ്നേഹത്തിൻ്റെ exchange, eternal exchange of love എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ ഒരംശമാണ് നമ്മളെ ആണായി പെണ്ണായി സൃഷ്ടിച്ചപ്പോൾ നമ്മുടെ ശരീരത്തിൽ സ്റ്റാമ്പ് ചെയ്തിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളത് നമ്മൾ തുടർന്ന് നമ്മൾ കാണുന്നുണ്ട്. തിയോളജി the ബോഡിയിൽ നമ്മുടെ ആദ്യത്തെ സീരീസിൽ നമ്മളത് വ്യക്തമായിട്ട് നമ്മൾ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. എന്നാലും ഞാനത് വളരെ ചുരുക്കത്തിൽ അങ്ങ് പറയാം. എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞാൽ, ഈ ത്രിത്വൈക ദൈവത്തിൽ നടക്കുന്ന ഇറ്റേണൽ എക്സ്ചേഞ്ച് ഓഫ് love, അതിൻ്റെ ഒരു ക്രിയേറ്റഡ് വേർഷൻ ഈ ഭൂമിയിൽ ഈ സ്ത്രീയും പുരുഷനും വിവാഹത്തിലൂടെ ഒന്നായി തീർന്ന് അവരൊരു ശരീരമായി ഈ ഒരു ഇറ്റേണൽ എക്സ്ചേഞ്ച് ഓഫ് ലവിൻ്റെ ഒരു ക്രിയേറ്റഡ് വേർഷൻ, ഒരു റിപ്ലിക്ക ഈ ഭൂമിയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എന്തിനാ അത് ഉണ്ടാക്കുന്നത്? കാരണം അതൊരു ചൂണ്ടുപലകയാണ്. അതാണ് വിവാഹം. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നത് അതൊരു ചൂണ്ടുപലകയാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള ചൂണ്ടുപലകയാണ്? നമ്മളാരും ഇവിടെ പെർമനൻറ്റ് ജീവിക്കാൻ വന്നവരല്ല. നമ്മളാരും പെർമനൻ്റ് ഇവിടെ ജീവിക്കാൻ പോകുന്നില്ല. വളരെ തുച്ഛമായിട്ടുള്ള വർഷങ്ങളാണ് 70 അല്ലെ 80 അല്ലെ 90 അല്ലെ 100 അല്ലെ 110 വർഷം. ഇതിനുള്ളിൽ നമുക്കെല്ലാം വിട്ടു പോകേണ്ടതാണ്. അപ്പം നമ്മൾ വെറും നമ്മുടെ ശരീരമെന്ന് പറയുന്നത് ഒരു മെറ്റീരിയൽ അവസ്ഥ മാത്രമല്ല, നമുക്ക് നശിച്ചു പോകാത്തത് എന്തൊക്കെയോ നമ്മുടെ ശരീരത്തിലുണ്ട്. അപ്പം നമ്മൾ വീണ്ടും അതിനെക്കുറിച്ച് പറയുമ്പോൾ ഞാനത് കുറേ കൂടെ അത് വിശദമായിട്ട് പറയാം. ഒരു immaterial soul and a material body എന്നാണ് പറയുന്നത്. അപ്പം നമ്മളിവിടം വിട്ട് നമ്മുടെ ഈ മെറ്റീരിയൽ ബോഡി ഉള്ളത് കൊണ്ട് we have to leave it. ഇതൊരു ചൂണ്ടുപലകയാണ്. അതായത് ഈ സ്വർഗത്തിൽ നടക്കുന്ന ഈ ഇറ്റേണൽ എക്സ്ചേഞ്ച് ഓഫ് ലവിൻ്റെ ഒരു റിപ്ലിക്ക ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നത് നമ്മളെ ആ ഇറ്റേണൽ ഡെസ്റ്റിനിയിലേക്ക് കൊണ്ടെത്തിക്കാനാണ്. അതുകൊണ്ടാണ് bible ഇൻ്റെ ആദ്യ ഭാഗം നമ്മൾ വിവാഹത്തെ, ഒരു വിവാഹ എർത്ത്ലി മാരേജ് കാണുന്നു ഉൽപ്പത്തി പുസ്തകത്തിൽ. bible ഇൻ്റെ അവസാനം വെളിപാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നത് ക്രിസ്തുവും സഭയും തമ്മിലുള്ള ആ ഒരു വലിയ വിവാഹം, സ്വർഗീയ വിവാഹം, ഇറ്റേണൽ ബ്രൈഡ് ഗ്രൂം ആ സഭയാകുന്ന ബ്രൈഡിനുമായിട്ടുള്ള ഒരു ഇറ്റേണൽ മാരേജ് നടക്കുക. അപ്പം നമ്മൾ റെവലേഷൻ്റെ അവസാന ചാപ്റ്ററിൽ നമ്മൾ കാണുന്നുണ്ട്, അതായിരിക്കും the end, എല്ലാം പൂർത്തിയായി, അതോടുകൂടി എല്ലാം കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഇറ്റേണൽ എക്സ്ചേഞ്ചിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്.
സർ, ഒരുപക്ഷെ സിമ്പിൾ വാക്കിൽ പറഞ്ഞാൽ വിവാഹം എന്ന കൂദാശ നമ്മെ നിത്യജീവനിലേക്ക് നയിക്കാനുള്ള ചൂണ്ടുപലകയാണ്.
ഒരു ചൂണ്ടുപലക, അത്രയേ ഉള്ളൂ, അത് മതി. അതപ്പം നമ്മുടെ ഗോള് പ്ലഷർ is there. അത് ദൈവം എന്താ തന്നിരിക്കുന്നത്? ആ വലിയ എക്സ്റ്റസിയുടെ ഒരു ചെറിയ അംശം നമുക്കിവിടെ തന്നിട്ടേ ഉള്ളൂ. ജസ്റ്റ് ഒരു സ്മോൾ ഫ്രാക്ഷൻ. അപ്പം നാച്ചുറലി ദൈവം തന്നിരിക്കുന്നതാണ് ഈ സെക്ഷൽ പ്ലഷർ. അതൊരു വലിയ ഗിഫ്റ്റ് നമുക്ക് തന്നിരിക്കുന്നതാണ്. അത് തെറ്റല്ല. അത് ശരിക്കും ദൈവം നമുക്ക് തന്നിരിക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ അനുഭവിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് വിവാഹത്തിലൂടെ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് വരുമ്പോൾ അവർ they will become one flesh, no more two.
നമ്മൾ പ്രീ മാരേജ് കോഴ്സിലൊക്കെ ആദ്യം പഠിക്കുന്ന ഒരു കാര്യം വിവാഹത്തിൻ്റെ ലക്ഷ്യം എന്നുള്ളതാണ്, അല്ലേ? ദൈവത്തിൻ്റെ സ്നേഹത്തിൽ ഒന്നാകുന്നതോടൊപ്പം മക്കൾക്ക് ജന്മം നൽകുക എന്നതും
രണ്ട് പർപ്പസാണ്. നമ്മൾ catholic വിവാഹത്തെക്കുറിച്ച് പറയുമ്പോൾ യൂണിറ്റി പർപ്പസ് ആൻഡ് പ്രൊക്രിയേറ്റീവ്. അപ്പോൾ യൂണിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷേ it should be open to life. അതാണ് പ്രൊക്രിയേറ്റീവ് ആസ്പെക്റ്റ് നമ്മൾ പറയുന്നത്. നമ്മൾ കോൺട്രാസെപ്ഷനെ കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനത് കൃത്യമായിട്ട് പറഞ്ഞെന്ന് തോന്നുന്നു.
അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എനിക്കൊന്ന് സാറ് പറഞ്ഞതിൻ്റെ ഒരു ബാക്കിയും കൂടെ അതിനകത്ത് ആഡ് ചെയ്യാനുള്ളത് സാറ് പറഞ്ഞു തന്നെയാണ്.
എക്സ്റ്റെൻഡഡ്.
ഒരാൾ വന്നു കഴിയുമ്പോഴേ മറ്റൊരാളുടെ അസ്തിത്വത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ ബോധ്യം കിട്ടുള്ളൂ.
യെസ്
അതെ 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 അതെ
മറ്റ് പരസ്പര പൂരകങ്ങളായിട്ട് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ മറ്റേ ആൾ വന്നു കഴിയുമ്പോൾ, നമ്മുടെ പാർട്ട്ണർ ഒരാൾ വന്നു കഴിയുമ്പോൾ അവിടെ ഈ ആളുടെ കൂടെ അസ്തിത്വം വെളിപ്പെട്ട്
യെസ്.
അതെ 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 അതെ.
കിട്ടുക, കൂടുതൽ നന്നായിട്ട് ജീവിക്കാനുള്ളൊരു പ്രോത്സാഹനമാവുക.
അല്ല, അത് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ദൈവസ്നേഹം ഈ ഭൂമിയിൽ തന്നെ നമുക്ക് അനുഭവിക്കാനുള്ള ഒരു മാധ്യമമാണ്, ഒരു വേദിയാണ് കുടുംബം എന്ന് പറയുന്നത്, വിവാഹവും കുടുംബവും. അതുകൊണ്ടാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്, every family is a small unit of heaven on earth.
എനിക്ക് തോന്നുന്നു സാർ ഇത് നേരത്തെ ഒരു എപ്പിസോഡിൽ പറഞ്ഞിരുന്നു.
ഞാനിത് വീണ്ടും വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്ന ഇതാണ്. ഇന്ന് നമ്മുടെ ചുറ്റുപാടുകളിലെ പലപ്പോഴും ഇതിന് ഓപ്പോസിറ്റാണ് നമ്മൾ കാണുന്നത്. നമ്മൾ അത് നാച്ചുറലി അങ്ങനെയാണ്, നമ്മൾ പർപ്പസ്ലി അല്ല. നമ്മുടെ കുടുംബം ഒരു കൊച്ചു സ്വർഗമാകാതെ വരുമ്പോൾ പിന്നെന്താ ആകുന്നത്? നാച്ചുറലി അതിൻ്റെ ഓപ്പോസിറ്റ്.
ഇതിപ്പം പകല് ആണ്, പകലല്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? രാത്രി ഇല്ലേ? അപ്പോൾ സെയിം രീതിയിൽ. അപ്പോൾ പകലും നമ്മൾ ഇന്ന് പല കുടുംബങ്ങളിലും പ്രശ്നങ്ങളുള്ളത് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മളിതിനെ ഒരു കൊച്ചു സ്വർഗമാക്കാനായിട്ട്. അപ്പോൾ അതിനുള്ള കുറേ കാര്യങ്ങളാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അതാണ് ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു പർപ്പസ് ഉണ്ട്. നമുക്ക് തോന്നുന്നത് പോലെ നമ്മുടെ ജെൻഡർ ഐഡൻറ്റിറ്റി നമുക്ക് ചേഞ്ച് ചെയ്ത് നമ്മളുടെ പവറിൽ നമുക്കതിനെ ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. അത് ചെയ്യുമ്പോഴാണ് ഈ കൺഫ്യൂഷൻസ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മുടെ മനസ്സിൽ നമ്മൾ വെക്കുമ്പോൾ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായുടെ തുടർന്നുള്ള എല്ലാ പഠനങ്ങളും നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഒരു സ്ലൈഡ് ഞാൻ അവിടെ കാണിക്കുകയാണ് നിങ്ങൾക്ക്. ഒരു കോട്ട്, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഫാമിലിക്ക് എഴുതിയ ഒരു ലെറ്റർ, അതിൽ നിന്നും വന്ന ഒരു കോട്ടാണ് ഇത്. തിയോളജി the ബോഡിയിലും അദ്ദേഹം പറയുന്നുണ്ട്. ഞാനതൊന്ന് വായിക്കാം. മനുഷ്യൻ ആദ്യം മുതലേ സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിക്കപ്പെട്ടു. ആരംഭം മുതലേ ഈ ബന്ധത്തിലാണ് മാനവികത നിലകൊള്ളുന്നത്, സ്ത്രീയും പുരുഷനും എന്നുള്ള ബന്ധത്തിൽ. ഇവിടെ നിന്ന് വ്യക്തികളുടെ സ്ത്രീത്വവും പുരുഷത്വവും ഉണ്ടാകുന്നു. ഇരുവിഭാഗവും തങ്ങളുടെ യുണീക്കായ പ്രത്യേകതകൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പരസ്പര പൂർണ്ണതയിലേക്കുള്ള പ്രയാണത്തിൽ സഹായിക്കുന്നു. ഇവിടെ ടെസെ ഒക്കെ പറഞ്ഞ് അത് തന്നെയാണ്. ഇപ്രകാരം മനുഷ്യകുലത്തിൻ്റെ ആരംഭത്തിൽ തന്നെ നമുക്ക് കൂട്ടായ്മയുടെയും പരസ്പര പൂരകത്തിൻ്റെയും ഗുണവിശേഷങ്ങൾ കണ്ടെത്താൻ കഴിയുന്നു. ഈ തിരിച്ചറിവിൽ ഒരാൾ ശരീരത്തിൻ്റെ അർത്ഥം എന്താണെന്നുള്ള അവബോധത്തിലേക്ക് വരുന്നു. അത് പരസ്പരമുള്ള പങ്കുവയ്ക്കലും പരിപോഷിപ്പിക്കലുമാണ്. അപ്പം നമ്മുടെ ശരീരത്തിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ് നമ്മുടെ ശരീരത്തെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ആരുടെ രീതിയിൽ വേണമെങ്കിലും പ്ലഷറിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം എന്ന് പറയുന്നത്. അപ്പോൾ പ്ലഷർ അതിൽ തന്നെ തെറ്റുണ്ടെന്നുള്ളതല്ല നമ്മൾ പറയുന്നത്. ശരീരത്തിനൊരു വിശുദ്ധിയുണ്ട്, ശരീരത്തിനൊരു പർപ്പസുണ്ട്. സ്ത്രീ ശരീരവും പുരുഷ ശരീരവും ദൈവം നമ്മളെ ആദിയിലെ അതൊരു പർപ്പസോടുകൂടിയാണ് ആദത്തിനെ ഹവ്വയും സൃഷ്ടിച്ചത്, ആദ്യ മനുഷ്യരെ സൃഷ്ടിച്ചു. അപ്പോൾ ഈ പർപ്പസ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഈ റിപ്ലിക്ക ഉണ്ടാക്കുക, രണ്ട് the communion, the union and communion എന്ന് പറയും. എന്ന് പറഞ്ഞാൽ പരസ്പര കൂട്ടായ്മയിലുമായിരിക്കാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റാണ്. അതൊരു പക്ഷേയെങ്കിൽ നമ്മുടെ സമൂഹമാകാം, കമ്മ്യൂണിറ്റി ആകാം, നമ്മുടെ കുടുംബങ്ങളിലാകാം. ഇപ്പോൾ വിവാഹിതരല്ലാത്തവർ അവരുടെ ഈ ഒരു പർപ്പസ് അവർ ഈ കൂട്ടായ്മ കമ്മ്യൂണിറ്റിയുമായിട്ട് അല്ലെങ്കിൽ അവരുടെ സമൂഹവുമായിട്ടുള്ള കൂട്ടായ്മയിലാണ് ഇത് ഫുൾഫിൽ ചെയ്യുന്നത്.
വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വളരെ വ്യക്തമായിട്ട് പറഞ്ഞ ഇതാണ്, നമുക്ക് ഒരു പ്രത്യേക പെർപ്പസോടുകൂടിയാണ് ഒരു സ്ത്രീയുടെ ശരീരം തന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പുരുഷൻ്റെ ശരീരം തന്നിരിക്കുന്നത്. വിവാഹത്തിലൂടെ അവർ ഒന്നായി തീർന്ന് ദൈവസ്നേഹം ഈ ലോകത്തിൽ തന്നെ അനുഭവിക്കുവാനും മറ്റുള്ളവരിലേക്ക് കൊടുക്കുവാനും. അതുപോലെ കമ്മ്യൂണിയൻ, നമ്മൾ കമ്മ്യൂണിയൻ്റെ ആസ്പെക്റ്റ് പറഞ്ഞു, മറ്റുള്ളവരുമായിട്ട് നമ്മൾ ദൈവവുമായിട്ടുള്ള കമ്മ്യൂണിയൻ, മറ്റുള്ളവരുമായിട്ടുള്ള കമ്മ്യൂണിയൻ, ഇതും നമ്മളുടെ ഈ വ്യക്തിത്വത്തിൽ ദൈവം തന്നിരിക്കുന്ന ഒരു കഴിവാണ്. അതുകൊണ്ടാണ് നമുക്ക് മറ്റുള്ളവരുമായിട്ട് റിലേഷൻഷിപ്സിനുള്ള കഴിവ് ദൈവം തന്നിരിക്കുന്നത്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ തന്നെ നോക്കുമ്പോൾ, ഇപ്പോൾ വിവാഹിതരല്ലാത്ത ആളുകൾ, ഇപ്പോൾ അച്ഛന്മാർ, സിസ്റ്റേഴ്സ്, അവരായിരിക്കുന്ന സമൂഹത്തിലായിരിക്കുന്ന കമ്മ്യൂണിറ്റിയിൽ അവർ പരസ്പരം അവരുടെ ജീവിതത്തെ ഈശോയ്ക്ക് വേണ്ടിയിട്ട് ആ സമൂഹത്തിന് വേണ്ടി അവർ ഡെഡിക്കേറ്റ് ചെയ്യുമ്പോൾ, ഇല്ലെങ്കിൽ ആ സമൂഹത്തിന് വേണ്ടി ത്യാഗപൂർവം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരും ഈ ഒരു വലിയ കമ്മ്യൂണിയൻ്റെ ആ ഒരു എക്സ്റ്റസി അവരും അവിടെ എൻജോയ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതെല്ലാം നമുക്ക് വരാനിരിക്കുന്ന ആ വലിയ സൗഭാഗ്യത്തിൻ്റെ ഒരു മുന്നാസ്വാദനമാണ് എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം. അപ്പോൾ ഇതിനെ നമുക്ക് വളച്ച് തിരിച്ച് ഇഷ്ടമുള്ളതുപോലെ കുഞ്ഞുണ്ടാകുമ്പോഴേ നമ്മൾ പഠിപ്പിക്കുക, നിനക്ക് റൈറ്റ്സ് ഉണ്ട്, നിനക്ക് സ്വാതന്ത്ര്യമുണ്ട്, നിനക്കിഷ്ടമുള്ളതുപോലെ ആരുടെ കൂടെ വേണമെങ്കിലും നിനക്ക് എങ്ങനെ വേണേലും പ്ലഷർ കിട്ടുന്ന വഴികളെല്ലാം കണ്ടുപിടിച്ച് നീ പൊക്കോ എന്ന് പറയുന്നത് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ മാർഗത്തിൽ നമ്മളവരെ മരണ സംസ്കാരത്തിലേക്ക് തള്ളിവിടുക.
തള്ളിവിടുകയാണ്. Yes, on that note sir, നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. പക്ഷെ എനിക്ക് തോന്നുന്നു പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ പഠനങ്ങൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല അല്ലേ? നമ്മൾ ഈ എപ്പിസോഡ് കണ്ടിന്യൂ ചെയ്യും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അടുത്ത എപ്പിസോഡിൽ ഉറപ്പായിട്ടും നമ്മൾ ഈ പഠനം തുടരും. സാറിൻ്റെ ഒരു പ്രാർത്ഥനയോടുകൂടി നമുക്ക് അവസാനിപ്പിക്കാം.
ഈശോയെ, ഞങ്ങളോടൊപ്പം ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യക്തികളെയും ഞങ്ങൾ അങ്ങയുടെ സ്നേഹത്തിലേക്ക് സമർപ്പിക്കുന്നു. സ്ത്രീകളെ, പുരുഷന്മാരെ, വിവാഹിതരെ, ഓരോ കുഞ്ഞു മക്കളെയും അങ്ങയുടെ സ്നേഹത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് വിവാഹ ജീവിതത്തിലെ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന എല്ലാ ദമ്പതികളെയും ഈ സമയം അങ്ങയുടെ സ്നേഹത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. വിവാഹ ജീവിതത്തിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കാതെ ദൈവം അവർക്ക് കൊടുത്തിരിക്കുന്ന വലിയ നന്മകൾ സ്ത്രീ ശരീരത്തിലൂടെ, പുരുഷ ശരീരത്തിലൂടെ, അവരുടെ ജീവിതത്തിലൂടെയൊക്കെ അവർ എവിടെയായിരിക്കുന്നുവോ അവിടെ ഒരു കൊച്ചു സ്വർഗം കെട്ടിപ്പടുക്കുവാൻ സാധിക്കാതെ വളരെയധികം വേദനിച്ചും വളരെയധികം അസ്വസ്ഥരായും തകർന്നുമൊക്കെ ഇരിക്കുന്ന എല്ലാ ദമ്പതികളെയും ഈശോയെ അങ്ങയുടെ സന്നിധിയിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങയുടെ കരങ്ങൾ നീട്ടി അവരെ ആശീർവദിക്കണമേ. അവരുടെ ബന്ധനങ്ങളിലേക്ക്, പ്രശ്നങ്ങളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അങ്ങയുടെ പർപ്പസ് അവരെക്കുറിച്ച്, അവരുടെ ജീവിതത്തെക്കുറിച്ച്, ആ വിവാഹത്തെക്കുറിച്ചൊക്കെയുള്ള അങ്ങയുടെ സ്വപ്നങ്ങളെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കണമെന്ന് ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അമ്മയെ പ്രത്യേകമായിട്ട് ഞങ്ങളോടൊപ്പമായിരുന്ന എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടി അമ്മ മാധ്യസ്ഥം യാചിക്കണമേ. ഞങ്ങളുടെ സകല പ്രാർത്ഥനകളും അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഞങ്ങൾ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട്, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ആമേൻ. ധാർമ്മികത വളച്ചൊടിക്കപ്പെടുമ്പോൾ നാം എത്തി നിൽക്കുന്നത് ഒരു മരണസംസ്കാരത്തിലാണ്. എന്നാൽ നാം സൃഷ്ടിക്കേണ്ടത് ഒരു ജീവസംസ്കാരമാണ്. പരസ്പരമുള്ള പങ്കുവെക്കലുകളും പരിപോഷിപ്പിക്കലുകളും നമ്മുടെ കുടുംബത്തെയൊക്കെ ഒരു കൊച്ചു സ്വർഗമാക്കി തീർക്കട്ടെ. അതിനായി നമുക്ക് പരസ്പരം പ്രാർത്ഥനയിലായിരിക്കാം. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കണ്ട. ഞങ്ങളുടെ ഇമെയിൽ അഡ്രസ് info@tob4life.org.